കല്യാണം കഴിച്ചാൽ മാത്രം കെട്ടിയോനാവോ? തോന്നുമ്പോഴൊക്കെ കൂടെ കിടക്കാനും കാര്യങ്ങളൊക്കെ നോക്കാനും മതിയായിരുന്നല്ലോ എന്നെ. എന്നെ സ്നേഹത്തോടൊന്ന് തൊടുവോ ഒന്ന് നോക്കുപോലും ചെയ്തിട്ടില്ലേ മനുഷ്യൻ.
ഉള്ളൊഴുക്ക് എന്ന സിനിമയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇതിനകത്ത് സ്പോയിലറുകളുണ്ട്. അതുകൊണ്ട് സിനിമ കണ്ടിട്ടില്ലാത്ത ആളുകൾ സിനിമ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. ആ സിനിമ അതിന്റേതായ സെൻസിൽ കാണുമെങ്കിൽ ഒരുപാട് ഡെപ്തുള്ളൊരു സിനിമയാണ്. അപ്പോൾ പലപ്പോഴും ഒരു പുരുഷന്മാർക്ക് എത്രത്തോളം ആ വേദന മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. തീർച്ചയായിട്ടും ഒരു സ്ത്രീ അവളുടെ ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ഏകാന്തത അല്ലെങ്കിൽ ജീവിതത്തോടുള്ള മടുപ്പ് ഓവർകം ചെയ്യാൻ വേണ്ടി പ്രണയമുണ്ടാവുന്നു. ആ പ്രണയത്തിലൂടെ അവൾ പ്രഗ്നൻ്റ് ആവുന്നു. അവൻ്റെ അമ്മ അവളെ ഒരു പരിധി കഴിയുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇത് എന്താണ് പറയുക, ആ സിനിമയുടെ ഒരു ഫീല് എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഒരു സ്ത്രീയുടെ വേദന, പലപ്പോഴും വിധവയായതിനു ശേഷം ഭർത്താവിൻ്റെ വീട്ടിൽ കഴിയുന്ന ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതോടൊപ്പം ഒരു പ്രവാസിയാവുന്ന ഒരു സ്ത്രീ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ അവൾ അനുഭവിക്കുന്ന ഡിസ്ക്രിമിനേഷൻ, അവൾ അനുഭവിക്കുന്ന വേദന പലതരത്തിലുണ്ടാവും. പലപ്പോഴും വളരെ മോണോട്ടോണസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ അവൾക്ക് മടുപ്പ് അനുഭവപ്പെടുകയും പലപ്പോഴും അവൾക്കൊരു പ്രണയമുണ്ടായിക്കഴിഞ്ഞാൽ അത് ലെസ്റ്റിന് വേണ്ടിയുള്ളതാണെന്നാണ് കൂടുതൽ ആളുകൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റി ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഒരു ആത്മഹത്യയുടെ മുമ്പിൽ നിന്ന് അല്ലെങ്കിൽ ജീവിതത്തോടുള്ള മടുപ്പിൽ നിന്ന്, ഒറ്റപ്പെടലിൽ നിന്ന്, ഏകാന്തതയിൽ നിന്ന് ഞാൻ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ കുട്ടികളെ ആരെ ഏൽപ്പിക്കും എന്നുള്ള ചിന്ത കൊണ്ട് അറ്റ്ലീസ്റ്റ് ഒരു സെക്സിലെങ്കിലും സന്തോഷം കണ്ടെത്താനുള്ള ഒരു ശ്രമഫലമായിട്ടാണ് ചിലപ്പോഴും പല അവിഹിതങ്ങൾ, പല പ്രണയങ്ങൾ, പല പ്രണയബന്ധങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്, ഈ സിനിമയിൽ പാർവതിയുടെ കഥാപാത്രം പ്രണയത്തിന് വേണ്ടി തീവ്രമായിട്ട് നിലകൊള്ളുകയും അവസാനം പ്രണയിച്ച ആളുടെ ഉദ്ദേശം പോലും ഡിഫറെൻ്റ് ആവുന്ന മനസ്സിലാകുന്ന സമയത്ത് അവൾ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുന്നതുമായിട്ടുള്ള ഒരു സിനിമയാണ്. അത്രത്തോളം ഒരുപാട് ഇമോഷൻസിനെ കൺവേ ചെയ്യുന്ന സിനിമയാണ്. പലപ്പോഴും ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് അത് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന, ഒരുപക്ഷെ സ്ത്രീകളെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു 20% പുരുഷന്മാർക്ക് വളരെ നല്ല രീതിയിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഉള്ളൊഴുക്ക്. അത് തീർച്ചയായിട്ടും പുരുഷന്മാർ അതിൻ്റെ സെൻസിൽ തന്നെ കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഭർത്താവുള്ളപ്പോ തന്നെ വേറൊരുത്തരോട്ട് ബന്ധമുണ്ടാക്കും. രാജീവും ഞാനും തമ്മിലുള്ള സ്നേഹം നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. കാരണം നിങ്ങളുടെ കെട്ടിയോ നിങ്ങൾക്ക് അത് തന്നിട്ടില്ല. അതൊന്ന് മനസ്സിലാക്കാനെങ്കിലും ശ്രമിച്ചൂടെ നിങ്ങൾക്ക്?
ഈ സിനിമയിൽ പാർവതിയുടെ പ്രണയം അല്ലെങ്കിൽ പാർവതിയുടെ അവിഹിതം എന്നുള്ളത് അവളുടെ ജീവിതത്തിൻ്റെ ഏകാന്തതയിൽ നിന്നും മടുപ്പിൽ നിന്നും വേദനയിൽ നിന്നും ആത്മഹത്യയിൽ നിന്ന് പോലുള്ള ഒരു രക്ഷയായിട്ടാണ് അവൾ ആ പ്രണയത്തെ കണ്ടിരുന്നത്. അതുകൊണ്ടായിരിക്കാം അവൾ ആ പ്രണയത്തിലേക്ക് പോയത്. ഇത്തരത്തിലുള്ള സ്ത്രീകൾ പലപ്പോഴും നമ്മുടെ ചുറ്റുവട്ടത്തുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളുടെ മാനസിക സമ്മർദ്ദം, മാനസിക പിരിമുറുക്കം അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ മനസ്സിലാക്കണേ നമ്മൾ സോഷ്യലിയും അതോടൊപ്പം തന്നെ സാമൂഹ്യപരമായിട്ടൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടായതുകൊണ്ടാണ് ഇവരുടെ മാനസികാവസ്ഥ ഇങ്ങനെയാണ്. അപ്പോൾ ഓരോ ആളുകൾ അവരോട് പെരുമാറേണ്ടത് എങ്ങനെയൊക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ ഭർത്താവ് എത്രത്തോളം കാര്യങ്ങൾ അവർക്ക് കെയർ കൊടുക്കണം, എങ്ങനെയായിരിക്കണം അവളെ ട്രീറ്റ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ അവയർനെസ് ഉണ്ടാവുകയും പുരുഷന് സ്ത്രീയെക്കുറിച്ചും സ്ത്രീയുടെ മാനസികാവസ്ഥകളെക്കുറിച്ചും അവൾ കടന്നു പോകുന്ന വഴികളെക്കുറിച്ചൊക്കെ പുരുഷന്മാർ അല്ലെ ഭർത്താക്കന്മാർ ബോധവാന്മാരായാൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾക്കൊരു ഒരു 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 പ്രശ്നത്തിനൊരു സൊല്യൂഷൻ ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഇത്തരം മാനസികാവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്ന ആളുകളാണ്. തീർച്ചയായിട്ടും കപ്പിൾ കൗൺസിലിംഗ് ഒക്കെ ഇന്ന് നോർമലായിട്ട് വന്നിരിക്കുകയാണ്. ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടു നോക്കുക. നിങ്ങളുടെ ഭർത്താവോ ഭർത്താവിൻ്റെ ബന്ധുക്കളോ അല്ലെ ഭാര്യയോ ഭാര്യയുടെ ബന്ധുക്കളോ ഏതെങ്കിലും സ്ത്രീകളൊക്കെ ഇത്തരം മാനസികാവസ്ഥയിലൂടെ കടന്നു പോകണമെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ടൊരു കൗൺസിലിങ്ങിന് പോവുക, കപ്പിൾ കൗൺസിലിങ്ങിന് തന്നെ പോവുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് പറയുക, നല്ലൊരു സൊല്യൂഷൻ കിട്ടുമെന്നാണ് എനിക്ക് പറയാൻ. നമ്മളെ കൊണ്ട് അല്ലെ ഭർത്താക്കന്മാർക്ക് ഭാര്യമാർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അത് മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും എല്ലാ തലത്തിലും ചെയ്തു കൊടുക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്.